ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന? മഴയുണ്ടോ? ഇന്നിവിടെ മഴയില്ല കേട്ടോ. ഇന്നിവിടെ ഇവിടെ വെയിലാണ്. രാവിലെ തന്നെ നല്ല തെളിവൊക്കെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇപ്പോൾ ഒരു ആറരയ്ക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ. രാവിലെ ആറര ആയിട്ടുള്ളൂ. കാര്യം ഏഴ് മണിക്ക് അനുക്കുട്ടിക്ക് പി എസ് സിയുടെ ഒരു എക്സാമിന് പോവുകയാണേ. ചേർത്തല സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ദേ മോനെ ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ അവർ ചായ മാത്രമേ കുടിച്ചുള്ളൂ. ചായ മാത്രമായിട്ടേ കുടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ വന്നിട്ടേ രാവിലത്തെ ഭക്ഷണമൊക്കെ വന്നിട്ടേ കഴിക്കുകയുള്ളൂ. ഒമ്പത് ഒമ്പതേ കാലാകുമ്പോഴത്തേക്ക് എക്സാം കഴിയും. രണ്ട് മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവർ പോകാനൊക്കെ റെഡിയായി ഇതേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. രാവിലെ നമുക്ക് രാവിലെ കഴിക്കാനുള്ളത് ഉണ്ടാക്കി. ഇന്നിപ്പോൾ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് അതാകുമ്പോൾ എളുപ്പം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റും സവോളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം എടുത്ത് അരിഞ്ഞെടുക്കാൻ പോയണേ. പിന്നെ പഴമുണ്ട്. ഇന്നിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഇന്നിപ്പോൾ മോള് മോൾക്ക് പോകണം, പക്ഷെ ചോറ് കൊണ്ടുപോകണ്ട. എന്തെങ്കിലും രാവിലെ ഉള്ളത് കഴിച്ചിട്ടേ പോകാറുള്ളൂ. ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ടാണ് കഴിക്കാറുള്ളത്. ചോറൊന്നും കൊണ്ടുപോയി കഴിക്കാറില്ല. മാത്രമല്ല ബാഗിലെല്ലാം കൂടെ നല്ല വെയിറ്റുമാണ്. ലാപ്ടോപ്പൊക്കെ വെച്ചിട്ട് പോകേണ്ടതുകൊണ്ട് ചോറും കൂടെ വെച്ചിട്ട് പോകാൻ അവൾക്ക് ഭയങ്കര മടിയാണ്. ഒരു ദിവസം മാത്രമേ ഇങ്ങനെ ചോറ് കൊണ്ടുപോയുള്ളൂ. പിന്നെ കൊണ്ടുപോയ ദിവസം അവിടെ ഇരുന്ന് കഴിക്കാനും പറ്റിയില്ല. തിരിച്ചു കൊണ്ടുപോരുകയും ചെയ്ത്. ഇവിടെ വന്നിട്ടാണ് പിന്നെ കഴിച്ചത്. ഒരു മണിയാകുമ്പോൾ അവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റും. അതുകൊണ്ട് ഇന്ന് രാവിലെ ചോറും കറികളൊന്നും അതിരാവിലെ സാധാരണ വെക്കുന്ന മോന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിരാവിലെ തന്നെ ചോറും കറികളും ഒക്കെ ആകും. പിന്നെ നമുക്ക് പണികളൊന്നുമില്ല, എല്ലാം പണികളൊക്കെ നേരത്തെ കഴിയും. ഇന്നിപ്പോൾ മോന് പോകണ്ടാത്തത് കൊണ്ട് മോനിന്ന് പോകാഞ്ഞത് അനുക്കുട്ടിയെ ആക്കേണ്ടത് കൊണ്ടാണ്. അനുക്കുട്ടീനെ ഇന്ന് ചേർത്തലേ കൊണ്ട് വിടേണ്ടത് കൊണ്ടാണ് മോനിന്ന് പോകാതെ ഇന്ന് വീട്ടിൽ ഇരുന്നുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് പകരം ഇന്നത്തേന് ഇന്ന് അങ്ങോട്ട് പോകാത്തതിന് പകരം നാളെ പോകണം. ആഴ്ച മൂന്ന് ദിവസം പോകണമല്ലോ. അപ്പോൾ ബുധനാഴ്ച പോകാത്തത് കൊണ്ട് വ്യാഴാഴ്ച പോകണം, അങ്ങനെയാണ്. ആ അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ ചോറും കറികളൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് വേണം ചോറും ഉച്ചയ്ക്കുള്ള കറികളൊക്കെ നോക്കാനായിട്ട്. ആദ്യം ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പുട്ടുപൊടിയൊക്കെ എടുത്ത് വെച്ചതാണേ. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, പുട്ടുണ്ടാക്കി ഇവിടെ എല്ലാവർക്കും കറി വേണം. അപ്പോൾ എനിക്ക് കറി ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ ഉപ്പുമാവാണെങ്കിൽ പഴം കൂട്ടി കഴിച്ചോളുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉപ്പുമാവിലേക്ക് എത്തിയത്. അങ്ങനെ ഞാൻ സവോളയും ക്യാരറ്റും എല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത്, അപ്പോൾ ഞാനിത് നമ്മുടെ റവ ഒന്നുകൂടെ വറുത്തെടുത്തിട്ടുണ്ട്. റവ വറുത്ത റവയാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ നല്ല ചൂടോടെ ഇരിക്കട്ടെ എന്ന് ഓർത്ത് പൊടി ഒന്നുകൂടെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അരിഞ്ഞ് വെച്ചിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കണം. അപ്പോൾ അതൊക്കെ കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ മോൾക്ക് കൊണ്ടുപോകാനായിട്ട് കുടിവെള്ളം കൊടുത്തു വിടാറേ ഉള്ളൂ, ചോറ് കൊണ്ടുപോകില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ദേ ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി തേങ്ങ ഞാൻ പൊട്ടിച്ച് അതൊന്ന് ചിരണ്ടിയെടുക്കണം. ഈ ജോലികളൊക്കെ എനിക്ക് സഹായിച്ചു തരാറുള്ള അനുക്കുട്ടിയായിട്ടാ. തേങ്ങ എനിക്ക് കൈക്ക് വേദനയുള്ള സമയം തൊട്ട് അനുക്കുട്ടിയുടെ തേങ്ങ പൊട്ടിക്കലും ചിരണ്ടലും ഒക്കെ അനുക്കുട്ടി തന്നെയായിരുന്നു. ഇത് പിന്നെ എക്സാമിന് പോയത് കൊണ്ട് ഞാൻ തനിയെ ചെയ്യാണ്. മോള് പോകാനായിട്ട് റെഡിയാകുകയാണ്. അപ്പോൾ ഞാൻ ഒരു ഉരുളി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകും ഉഴുന്ന് പരിപ്പുമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കും. ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെ കേട്ടോ. പല രീതിയിലെല്ലാവരും ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടുകളെല്ലാം അതിലേക്ക് പച്ചമുളകുണ്ട്, ഇഞ്ചി, കറിവേപ്പില ഞാൻ ഇടയ്ക്കാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കും. അതിപ്പോഴല്ല, വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടാണ്. അതിപ്പം ക്യാമറ ഓഫായി പോയായിരുന്നു കേട്ടോ, അത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് ഇങ്ങനെ ക്യാമറ ഓണാക്കി വെക്കുവേ, പക്ഷേ വീഡിയോ എടുത്ത് കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എന്നാ ഓഫായിരിക്കേ, ഓണായി ഇരിക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ചില സമയത്ത് അത് ഓഫായി പോയത് ഞാൻ അറിയത്തേയില്ല. അങ്ങനെ കുറേ വീഡിയോ എനിക്ക് മിസ്സായി പോയിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ അതിലേക്ക് ചേർത്ത വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പുമാവിന് ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. അതും മിസ്സായി പോയിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത്. നമ്മൾ ലാസ്റ്റ് തേങ്ങ ചേർക്കും. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ട് ഇടുന്നതോടൊപ്പം തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഇവിടെ എല്ലാവർക്കും നല്ല പൊടി പൊടിയായിട്ട് കിടക്കണം ഉപ്പുമാവ്. കട്ട കെട്ടി പോകുന്ന ആർക്കും അത്ര ഇഷ്ടമല്ല. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന കാര്യം ഇതാണ് കേട്ടോ. കുറേശ്ശെയായിട്ടേ ഞാൻ പൊടി ഇട്ട് കൊടുക്കാറുള്ളൂ. അങ്ങനെ അതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കും. അപ്പോൾ ഇന്നിപ്പം കടല റോസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കട ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ പഴം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഒക്കെ കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോഴേ എനിക്ക് ഇന്നലെ ലൈക്ക് അടിക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. എനിക്ക് മാത്രമാണോ ആ പ്രശ്നമെന്ന് എനിക്കറിയില്ല. ലൈക്ക് അടിക്കാൻ ലൈക്ക് ബട്ടൺ കാണുന്നില്ല. അപ്പോൾ ഇന്നലെ ഞാനത് ഓർത്ത് ഇനി എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കുവാ, അപ്പോൾ എനിക്ക് മാത്രമാണ്, എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അങ്ങനെ മക്കൾക്ക് രണ്ടുപേർക്കും കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ മോള് ക്ലാസ്സിന് പോകാനായിട്ട് ഇറങ്ങി. ഇതിനിടയ്ക്ക് മോൻ വന്നിട്ടുണ്ടായിരുന്നേ. അനുക്കുട്ടീനെ എക്സാമിനാക്കി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം എന്തേ വിളിക്കാനൊക്കെ പോവുകയാണ്. അപ്പം ഞാൻ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും പിന്നെ സംസാരിക്കണ കണ്ടിട്ടേ, നമ്മുടെ തെക്കേ വീട്ടിലെ ചേച്ചി അവിടെ സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ടേ. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ഒന്ന് പുറത്തോട്ടൊന്ന് ചെന്നത്.
അപ്പോഴാണ് പറയണത് നമ്മുടെ വീടിൻ്റെ തന്നെ തെക്കോട്ട് മാറിയിട്ട് ഒരു വീട്ടിലൊരു ചേച്ചി ഇങ്ങനെ മരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അറ്റാക്ക് വന്ന് മരിച്ചെന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. അപ്പോൾ അത് എവിടെയുള്ളതാണെന്നൊക്കെ ചോദിക്കും. നമ്മളിവിടെ റെൻറ്റിന് താമസിക്കാൻ വന്നതല്ലേ, അപ്പോൾ നമുക്കറിയില്ലാത്ത ആരെങ്കിലും ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ച്. ആ അപ്പോൾ പേര് പറഞ്ഞു കേട്ടപ്പം ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ചാമ്പയ്ക്ക പറിക്കാനൊക്കെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം എന്നൊക്കെ ആ ചേച്ചി എന്നോട് പറയണേ. അത് ശരിയാ, തൊഴിലുറപ്പിനൊക്കെ പോകുന്ന ചേച്ചിയാണ് ഇവിടെ ചാമ്പയ്ക്ക പറിക്കാൻ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആരാ മരിച്ചെന്നുള്ളത്. അപ്പോൾ അതേ മോൻ അങ്ങോട്ട് പോയി. അപ്പം ഞാൻ പിന്നെ കയറി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തുണിയൊക്കെ വിരിക്കാനുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടാ. ഞാൻ ഓർത്ത് അനുക്കുട്ടി വരട്ടെ, എന്നിട്ട് അല്ലെങ്കിൽ പിന്നെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണ്ടേ, അപ്പം ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ ഇരുന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട്. അല്ലെങ്കിൽ എനിക്കും ഒറ്റയ്ക്കിരുന്ന് കഴിക്കണ കാര്യം ഭയങ്കര മടിയാണ്. അങ്ങനെ ഞാൻ പിന്നെ കഴുകി വെച്ച തുണികളെല്ലാം ടെറസിൽ പോയി വിരിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ വണ്ടിയുടെ ശബ്ദമൊന്നും കേട്ടില്ല. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അവർ തന്നെയാണോന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഡോറ് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ അനുക്കുട്ടി കയറി വന്ന്. അപ്പോൾ പിന്നെ മോൻ എന്തേന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് വണ്ടിയുടെ ശബ്ദം ഞാൻ കേട്ടോ ഇല്ല, റോഡിൽ വെച്ചിരിക്കുകയായിരുന്നു. റോഡിൽ വെച്ചിട്ട് മോൻ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതേ അനുക്കുട്ടി വന്ന് പിന്നെ എക്സാമൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും പിന്നെ കഴിച്ചിട്ടൊക്കെയാണ് പിന്നെ വേറെ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ കറി വെക്കണമല്ലോ. അപ്പോൾ കറിക്കൊന്നും കിട്ടിയിട്ടുമില്ല, മീനൊന്നും കിട്ടിയിട്ടില്ല. ബീട്രൂട്ട് ഇരിപ്പുണ്ട്, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഞങ്ങളിതേ ഉപ്പുമാവ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുകയാണേ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണാനൊക്കെ വരുന്ന കൂട്ടുകാരൊക്കെയാണ്, പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇഷ്ടപ്പെടുകയാണ് ഇതുപോലെ വ്ളോഗൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി കൂട്ടുകാരുണ്ട്, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. വീഡിയോസ് ഇടുമ്പോൾ തന്നെ കയറി എല്ലാവരും കണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒരുപാട് കമൻറ്റും ഒക്കെ ഇടാറുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ നമുക്കിനി കാപ്പി കുടിച്ചിട്ട് വേണം നമുക്കിനി, ഞാൻ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ, അരി ഇട്ടിട്ടാണ് കാപ്പി കുടിക്കാനൊക്കെ ഇരുന്നത്. ഇനി നമുക്ക് കറി എന്തെങ്കിലും വെച്ചാൽ മതി. കറി വെക്കാനായിട്ടാണെങ്കിൽ ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ മീനൊന്നും കിട്ടിയിട്ടുമില്ല. അപ്പോൾ മോന് വന്നു കഴിഞ്ഞിട്ട് ബ്രേക്ക് ടൈം ഉണ്ടാവും. വർക്കിന് കയറിയാൽ ഇടയ്ക്ക് ബ്രേക്കുള്ള സമയം ഉണ്ടാവും. അന്നേരം പുറത്ത് പോയിട്ട് എന്തെങ്കിലും വാങ്ങിപ്പിക്കണം. അങ്ങനെ ഞങ്ങൾ എക്സാമിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങോട്ട് വരുന്ന വഴിക്ക് മീൻ നോക്കിയായിരുന്നു. അപ്പോൾ ഈ ഒമ്പത് മണി ഒമ്പതര സമയത്തൊന്നും മീനൊന്നും തട്ടൊന്നും തുറക്കത്തില്ലല്ലോ, മീൻ വരുന്നതേ ഉണ്ടാവുള്ളൂ. അതൊക്കെ വര ഒരു പത്ത് മണിയൊക്കെ ആകും മീൻ കൊണ്ടുവന്ന് വയ്ക്കുമ്പോഴേ. അങ്ങനെ എല്ലാം ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മോനും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്രോൾ അടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ എന്നോട് പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് പോകാം, ഇടയ്ക്ക് പോയിട്ട് നോക്കാം മീൻ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാമെന്ന് പറഞ്ഞ്. കക്കയിറച്ചി ആണെങ്കിലും കുഴപ്പമില്ല, അപ്പം എന്തെങ്കിലും വാങ്ങാമെന്നൊക്കെ അങ്ങനെ പറഞ്ഞ്. പിന്നെ ഞാൻ ദേ അടുക്കളയിൽ വന്നപ്പോഴത്തേക്ക് ചോറ് ഞാൻ പറഞ്ഞില്ലേ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്നും കൂടെ തിളച്ച് കഴിഞ്ഞിട്ട് അത് റൈസ് കുക്കറിലേക്ക് മാറ്റി വയ്ക്കും. അപ്പോൾ നമുക്ക് അത്രയും ഗ്യാസ് ലാഭമല്ലേ. പിന്നെ ഒന്ന് അട വേകുമ്പോൾ അടച്ചിട്ടാൽ മതി. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ബീട്രൂട്ട് ഇരിപ്പുണ്ട്. ബീട്രൂട്ട് ഇനിയിപ്പം അത് മെഴുക്ക് പുരട്ടി എടുക്കാം. മീൻ എന്തെങ്കിലും കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. എന്നിട്ട് പിന്നെ വേറെ എന്താണെന്ന് വെച്ചെന്നാൽ ചെയ്യാം. അരച്ചുകൂട്ട് കറി ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയാകാം. അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ വീട്ടമ്മമാരല്ലേ. എന്തെങ്കിലും മീൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയിരിക്കും. പക്ഷെ മീൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കറിയാക്കും അല്ലേ. അരച്ചുകൂട്ട് കറിയോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയോ തോരൻ എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കാൻ നമുക്കറിയാമല്ലേ. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ബീട്രൂട്ടല്ലേ ഇരിക്കുന്നത്. അതെടുത്ത് ഞാൻ പിന്നെ ഒന്ന് റെഡിയാക്കി തൊലിയൊക്കെ ചെത്തി മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് മോൻ ഇടയ്ക്ക് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പം ചെറിയ മീൻതരയില്ലേ, അതിൻ്റെ പേരെന്താണ്, കരിനന്ദൻ, നന്ദനെന്ന് പറയും, കരിനന്ദൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് വറുക്കാനും കറി വയ്ക്കാനും നല്ല, കറി വെച്ചാൽ മുള്ളാണ് കൂടുതലും, വറുക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. അപ്പം ഞാനത് നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം അത് കറി വയ്ക്കാനുള്ളതേ ഉള്ളൂ, വറുക്കാനുള്ളതൊന്നും ഇല്ല. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ചെങ്കിലും എടുത്ത്, മോനത് വറുക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. പിന്നെ അത് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് നോക്കാം, അതിൽ നിന്നൊരു കുറച്ചെങ്കിലും എടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് കറിയുടെ പരിപാടികളൊക്കെ നോക്കണം. അപ്പോൾ ഇത് കരിനന്ദനെന്ന് പറഞ്ഞാൽ കുറച്ച് മെനക്കേടുള്ള മീനാണ് കേട്ടോ. ചെറിയ മീൻതരാണെങ്കിലും അത് വെട്ടിയെടുക്കാൻ ഭയങ്കര പാടാണ്, കുറച്ച് സമയം എടുക്കും. അപ്പം ഞാനിക്കുട്ടി പറഞ്ഞു തന്നെ ഞാനത് വെട്ടി തുടങ്ങിക്കോളാന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അതൊക്കെ എടുത്ത് ചട്ടിയിലിട്ടിട്ടുണ്ട്. ചെറിയ മീൻതര, ഇത് വറുക്കാനാണ് കൂടുതലും നല്ലത്. കടലിലുള്ള കരിനന്ദൻ എന്ന് പറയുമ്പോൾ ഇത് കായൽ മീനും ഉണ്ട്, കടലിൽ, ഇത് കടലിലാണ്. അപ്പോൾ അത് ചെറിയ മീൻതര, ഇതാകുമ്പോൾ കാൽസ്യം കൂടുതലുള്ള മീനല്ലേ കരിനന്ദൻ എന്ന് പറയുന്നത്, നല്ല കാൽസ്യമുള്ള മീനാണ്. അപ്പോൾ അത് ക്ലീനാക്കാനായിട്ട് അനിക്കുട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അനിക്കുട്ടിക്ക് ചെറിയൊരു തുമ്മലൊക്കെ ഉണ്ട്. അപ്പം ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ കുറച്ച് പച്ചിലകളൊക്കെ ഒന്ന് പറിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ്. നമ്മുടെ പനിക്കൂർക്കയും തുളസിയിലയും ഒക്കെ ഇട്ട് കുറച്ച് ഇലകളൊക്കെ ഉണ്ട്, പേരയില, അങ്ങനെ കുറച്ച് ഇലകളൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ പുറത്തേക്ക് വന്ന് അതെല്ലാം ഒന്ന് എടുത്തിട്ട് വേണം ഇനി ഒന്ന് ആവി പിടിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആവി പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ആശ്വാസമാണ്. തുമ്മലും ജലദോഷമൊക്കെ പെട്ടെന്ന് മാറും. ചെറിയ ജലദോഷമൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ആവി പിടിച്ച് മാറ്റാൻ പറ്റുമോ എന്ന് ആദ്യം നോക്കും കേട്ടോ. അതുകൊണ്ട് മാറിയില്ലെങ്കിൽ മാത്രം പിന്നെ ഡോക്ടറെ അടുത്ത് പോകാൻ നോക്കും. ആരംഭത്തിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് ആവി പിടിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. അങ്ങനെ അനുക്കുട്ടി മീൻ വെട്ടി ക്ലീനാക്കിയൊക്കെ എടുത്ത സമയത്ത് ഞാൻ അതിനുള്ള അരച്ച് എടുത്തിട്ടുണ്ട്. ആ മീൻ കറിക്കുള്ളതൊക്കെ തേങ്ങ അരച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ കറി അടപ്പേ വെച്ചത്. അങ്ങനെ അത് കറി വയ്ക്കാനും എടുത്ത്, പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വറുക്കാനും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി, പിന്നെ ഇന്നലത്തെ മാങ്ങ അച്ചാറിട്ടതിൻ്റെ, അത് അച്ചാറെന്ന് പറയാൻ പറ്റത്തില്ല, മുളകും ഉപ്പും ഒക്കെ തിരുമ്മി എടുത്തത്.
അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye bye, see you.